K S R T C ഡ്രൈവറുമായി ഉണ്ടായ തർക്കത്തിന് പിന്നാലെ തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്നും ഇത് തടയണമെന്നുമുള്ള മേയറുടെ പരാതിയിൽ രണ്ട് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മേയറും ഒരു സുഹൃത്തുമായുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത പലരും അശ്ലീലം എഴുതിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് കേസെടുത്തത്. ഇത്തരം പോസ്റ്റുകൾ ഇട്ടവർക്കെല്ലാമെതിരെ പോലീസ് കേസെടുക്കും. വിശദ പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. K S R T C driver Yadu കമ്മീഷണർക്ക് നൽകിയ പരാതിയും പോലീസ് അന്വേഷിക്കും. എന്നാൽ എഫ് ഐ ആർ ഇടില്ല. കന്റോൺമെന്റ് പോലീസിനാണ് അന്വേഷണ ചുമതല. യദു കോടതിയിൽ പോയാൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് ഇത്. അതിനിടെ സംഭവത്തിൽ നിർണായക തെളിവായി മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതായതിൽ പോലീസ് കേസെടുത്തു. കെ എസ് ആർ ടി സിയുടെ പരാതിയിൽ തമ്പാനൂർ പോലീസാണ് കേസെടുത്തത്. അങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കേസുകളുടെ പ്രളയമാണ്. വിവാദങ്ങൾ ഒഴിവാക്കാനാണ് എല്ലാ വിഷയത്തിലും ഇടപെടൽ നടത്തുന്നത്. ഇതിൽ നടപടി ഉണ്ടാകുമോ എന്നതാർക്കും അറിയില്ല. മേയറും കുടുംബവും സഞ്ചരിച്ച വാഹനം K S R T C ബസ്സിന് കുറുകെയിട്ട് തടഞ്ഞതിന്റെയും ബസ് ഡ്രൈവറോട് തർക്കിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവം വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് മേയർക്കെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചത് എന്നാണ് ആരോപണം. ബസ് ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിച്ചു, ബസ് ഇടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ K S R T C driver യദുവിനെതിരെ police കേസെടുത്തിരുന്നു. എന്നാൽ ബസ് തടഞ്ഞെന്ന ഡ്രൈവറുടെ പരാതിയിൽ മേയർക്കെതിരെ കേസെടുക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ യദു കേസ് കൊടുക്കുമെന്നുറപ്പാണ്. ബസ്സിലെ ക്യാമറയിലെ മെമ്മറി കാർഡ് നഷ്ടമായത് ഏവരെയും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ മോഷണം നടന്നുവെന്നാണ് K S R T C പറയുന്നത്. ഇതോടെ യദുവിന്റെ പരാതിക്ക് മാത്രമേ തെളിവുള്ളൂ എന്ന അവസ്ഥ വന്നു. മേയറുടേതെല്ലാം ആരോപണ മൊഴിയും. ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാൻ ആദ്യ വിമുഖത കാണിച്ചത് പോലീസ് ബുധനാഴ്ച രാവിലെയാണ് ബസ് പരിശോധിക്കാനായി എത്തിയത്. പരിശോധനയിൽ ക്യാമറയുടെ ഡി വി ആർ ലഭിച്ചു. എന്നാൽ ഡി വി ആറിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. മെമ്മറി കാർഡ് നേരത്തെ ഉണ്ടായിരുന്നോ എന്നും ആരെങ്കിലും മാറ്റിയതാണോ എന്നും വ്യക്തമല്ല എന്ന് പോലീസ് പറയുന്നു.